Wayanad ടിലെ Mundakkai യിലുള്ള വനറാണി എസ്റ്റേറ്റിലാണ് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടിയ മേഖലയിൽ വീണ്ടും ഇപ്പോൾ ചെറിയ മണ്ണിടിച്ചിലുണ്ടായത്. മഴ കനത്തതോടെ ഇളകിയ മണ്ണ് ഒഴുകിയിറങ്ങുകയായിരുന്നു.
പുന്നപ്പുഴ കലങ്ങാൻ ഇതും കാരണമായി എന്നുള്ളതാണ് വിലയിരുത്തൽ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇവിടെ മണ്ണ് ഇടിഞ്ഞ് വീണ്ടും ഈ വെള്ളത്തിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഇത് ഇതുകൊണ്ടാണ് പുഴ കലങ്ങിയത് എന്നുള്ളതാണ് അവിടെ നിന്ന് അധികൃതർ വ്യക്തമാക്കുന്നത്.
കമൽ,
ഈ ഈ ഈ മൂന്ന് വാർഡുകൾക്ക് ഈ മൂന്ന് വാർഡില് ആളുകൾക്ക് ഇവർ താൽക്കാലികമായിട്ടുള്ള ധനസഹായം കൊടുക്കാന്ന് പറഞ്ഞതാ. അത് ഈ വില്ലേജ് ഓഫീസർ സാറേ നിലനിർത്തിയത്. നിക്ക് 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 സാറേ സാറേ ഈ ഈ പൈസ ഈ മുന്നൂറ് രൂപ ദിനപത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾ ഈ മഴയത്ത് പണിക്ക് പോകൂല സാർ. അത് സർക്കാർ നിഷേധിക്കാണ്. ഞങ്ങൾക്കത് ഞങ്ങൾക്ക് പണിയില്ല, ഒന്നുമില്ല. ഈ മൂന്ന് വാർഡ് ആള് കൊടുക്കാന്ന് പറഞ്ഞതാ. ഇപ്പൊ ഒറ്റയടിക്ക് അവർ നിഷേധിച്ചു, ഒരടിക്കാണ് നിഷേധിച്ചത്. എന്ത് ഞങ്ങൾക്കുള്ളത്?
ഞങ്ങളെല്ലാം കുടുക്കിയിട്ടേക്കാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഗവൺമെന്റ് കുടുക്കിയിട്ടേക്കാണ് ഞങ്ങളൊക്കെ.
കമൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കമൽ, ഈ മൂന്ന് വാർഡുകളിലെ മുഴുവൻ ആളുകൾക്കും മുന്നൂറ് രൂപ ദിനബത്ത നൽകാനുള്ള തീരുമാനമുണ്ടായിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് രാവിലെ നമ്മൾ കണ്ടത്. അവരുടെ വാക്കുകളിൽ നിന്നും അത് വ്യക്തമാണ്. പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
മാധു, പ്രധാനമായും ആളുകൾ ആവശ്യപ്പെട്ടത്, അതായത് ഈ ദുരന്ത മേഖലയോട് തൊട്ട് താമസിച്ചിരുന്ന ആളുകൾ, അവർക്ക് ഈ അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ പലരും ഈ മേഖലയിലൊക്കെ ജോലി ചെയ്തിരുന്നവരും ചെറിയ കച്ചവടങ്ങൾ ചെയ്തിരുന്നവരും ടാക്സി ഓടിച്ചിരുന്നവരുമൊക്കെയാണ്. അവർക്കിപ്പോൾ ജീവിക്കാൻ മാർഗമില്ല. ദുരന്തബാധിതരുടെ നാനൂറ്റി രണ്ട് പേരുടെ പട്ടിക സർക്കാർ ഉണ്ടാക്കി അവർക്ക് ടൗൺഷിപ്പിൽ വീട് ഉയരുന്നു. അല്ലാത്തവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അവർക്ക് ദിനബത്തയും വീട്ടുവാടകയും നൽകുന്നുണ്ട്. പക്ഷേ ഇതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഈ മൂന്ന് വാർഡിലെ മറ്റാളുകൾ, ഈ മൂന്ന് വാർഡിൽ നേരിട്ട് ദുരന്തത്തിന് ഇരയാകാത്ത ആളുകളുടെ ജീവിതം വഴിമുട്ടിയിരിക്കുന്നു. അവർക്ക് അവരിൽ പലർക്കും ആദ്യ മാസങ്ങളിൽ ദിനബത്ത അനുവദിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഗവൺമെന്റ് അത് ഫിൽട്ടർ ചെയ്ത് ദുരന്തബാധിതർക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. നേരിട്ട് വീടോ അല്ലെങ്കിൽ ആളുകളെയൊക്കെ നഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രം, ആ കുടുംബങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. അത് പറ്റില്ല, ഈ മൂന്ന് വാർഡുകളിലും മുഴുവൻ ആളുകൾക്കും ബത്ത വേണമെന്നുള്ളതായിരുന്നു രാവിലത്തെ പ്രതിഷേധത്തിലെ പ്രധാന ആവശ്യം. ഇപ്പോൾ എ ഡി എം കെ Devaki എത്തി നടത്തിയ ചർച്ചയിൽ അത് അംഗീകരിച്ചിരിക്കുന്നു. ആ ദുരന്ത സമയത്ത് ഈ മൂന്ന് വാർഡുകളിൽ താമസിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും മുന്നൂറ് രൂപ ദിനബത്ത തൽക്കാ ഇപ്പോൾ അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ശരി കമൽ, നമുക്ക് എ ഡി എമ്മിന്റെ വാക്കുകളൊന്ന് കേട്ട ശേഷം കമലിലേക്ക് വരാം.
മറ്റൊന്ന്, ആളുകൾ
ഇവിടെ ഇല്ലാത്ത ആളുകൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
ഹലോ, ആയിക്കോട്ടെ. ഞങ്ങളുടെ ഡിമാൻഡ് ദുരന്തത്തിന്
അപ്പൊ ഉള്ളവര് പെടൂല്ല, ഇല്ലാത്തവര് പെടും ചെയ്യും.
ദുരന്തത്തിൽ ദുരന്തത്തിന്റെ സമയത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഈ മൂന്ന് വാർഡിലും ജീവിച്ചിരുന്ന കുടുംബങ്ങൾക്കുള്ള ദിനഭത്തയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ അതെ, യെസ്, വാർഡിലും അതെ ജീവിച്ചിരുന്ന എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കും. അതെ, അത് കൊടുക്കും.
അത് കൊടുക്കും, അത് കൊടുക്കും, മൂന്ന് വാർഡിലും കൊടുക്കും.
ആ കൊടുക്കും. മൂന്ന് വാർഡിലും. ആ അതന്നെ വേണ്ടുള്ളൂ.
അല്ല മാഡം, അതിന് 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 ഇനി എന്ത് ചെയ്യരുത്, ഇവരുടെ കയ്യിൽ നിന്നൊരു സത്യവാങ്മൂലം കിട്ടുന്നത് വരെ കാത്തു നിൽക്കരുത്.
ഇല്ല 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 ഇല്ല, കാത്തു നിൽക്കില്ല.
അത് അത് മാഡം മാഡം നേരത്തെ പറഞ്ഞത് രണ്ടു ദിവസം കൊണ്ടത് കൊടുക്കുന്നാണ് നേരത്തെ പറഞ്ഞത്.
ഇല്ല ഇല്ല. ആ അതെ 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 അതെ.
അതൊന്ന് മാഡം അതൊക്കെ.
കമൽ, ഇപ്പോ ഇങ്ങനെ പ്രതിഷേധമുണ്ടായപ്പോൾ ആ മൂന്ന് വാർഡിലെയും ജനങ്ങൾക്ക് ഇത് കൊടുക്കും, വേതനം മുന്നൂറ് വീതം കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും കാലം എന്തായിരുന്നു ചിന്തിച്ചിരുന്നത്? എന്തായിരുന്നു അതിലെ ഇഷ്യൂ? ഇപ്പോൾ ആ ജനങ്ങളുടെ ഈ വലിയ പ്രതിഷേധം വേണ്ടി വന്നോ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ, അതോ മുൻപേ ഉള്ള തീരുമാനം ഇങ്ങനെ വെച്ച് താമസിപ്പിച്ചാണോ?
ദിവീഷ്, ഇത് ഏതാണ്ട് ഒരു മാസമായി ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ട്. നമ്മൾ തന്നെ താലൂക്ക് ഓഫീസിന് മുന്നിലും വില്ലേജ് ഓഫീസിനുമൊക്കെയുള്ള ഉപരോധങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ആളുകളെ ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കിയത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമോ അതിന് മുന്നത്തെ മാസമോ ആണ് ഇവർക്ക് കിട്ടാതായത്. അതായത് കുടിശ്ശികയായിരുന്നു കുറച്ച് രണ്ട് മാസത്തേത്. അത് വിതരണം ചെയ്തപ്പോഴാണ് ഈ ഫിൽട്ടറിങ് വന്നതും കുറെ പേർ ഒഴിവാക്കപ്പെട്ടതും. അന്ന് മുതൽ പ്രതിഷേധമുണ്ട്. പക്ഷേ അത് സർക്കാർ തലത്തിലുള്ള തീരുമാനമാണ്. മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചേ ധനസഹായം നൽകാവൂ എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം അന്ന് അറിയിച്ചിരുന്നത്. ഇപ്പോൾ അത് സർക്കാർ തലത്തിൽ ഇന്നത്തെ മന്ത്രിസഭയിലടക്കം ആലോചിച്ച ശേഷമാണ് ഇപ്പോൾ ഇവർക്ക് കൂടി വിതരണം ചെയ്യാം. പ്രത്യേകിച്ച് മഴക്കാലമാണ്, തോട്ടം തൊഴിലാളികളൊക്കെയാണ്. ഇന്ന് തന്നെ അവർ ജോലിക്ക് പോയി കുടുങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സാഹചര്യത്തിലായിരിക്കാം സർക്കാരിന് മനംമാറ്റം ഉണ്ടായത്. ഈ നാനൂറ്റി രണ്ട് പേരുടെ ഗുണഭോക്തൃ പട്ടികയിലുള്ള ആളുകൾക്ക് കൃത്യമായി ഇപ്പോൾ ആ സഹായം വിതരണം ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കുടിശ്ശികയാകുന്നുണ്ടെങ്കിലും അത് ഒന്നിച്ച് ഒൻപതിനായിരം രൂപ പലർക്കും കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് പുറത്തുള്ള ആളുകളാണെന്ന് പ്രതിഷേധിച്ചത്. എന്തായാലും തൽക്കാലം അവർക്ക് കൂടി നൽകാൻ സർക്കാർ സമ്മതിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ ആരോഗ്യ സംവിധാനങ്ങളില്ല. പതിമൂന്ന് കിലോമീറ്റർ അകലെ മേപ്പാടിയിൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രഥമ ശുശ്രൂഷയ്ക്ക് പോലും സംവിധാനമുള്ളൂ. അതിനൊരു പരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. അതും എ ഡി എം ഉടൻ അത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും അവർ ഇവർ ആവശ്യപ്പെട്ട പ്രധാന ആവശ്യം ഈ ദിനബത്തയായിരുന്നു ഇന്നത്തെ പ്രതിഷേധത്തിന്റെ. അത് അംഗീകരിച്ചിരിക്കുന്നു.
ഈ തീരുമാനത്തിന് ശേഷം അവിടുത്തെ നാട്ടുകാരുടെ രാവിലെ നമ്മൾ അവരെ കണ്ടതാണ് അല്ലെ, വളരെ പ്രക്ഷുബ്ധരായിരുന്നു.
അതെ അതെ, അവരെന്ത് പറയുന്നു ഒന്ന് കേട്ട് കേൾക്കാം.
അതിനുശേഷമുള്ള
എന്താണ് ഇപ്പൊ തീരുമാനം? അതിൽ നിങ്ങൾ എത്രത്തോളം സംതൃപ്തരാണ്?
ഞങ്ങള് രാവിലെ മുതൽ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ജോലിയില്ല. കാരണം അട്ടമലയിലും Mundakkai യിലും തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം ആളുകളും. ഇവരൊന്നും നേരിട്ട് ദുരന്തബാധിതരല്ല. ഈ നീലിക്കാപ്പിലും മാട്രക്കുന്നിലും അതുപോലെ വില്ലേജ് റോട്ടിലും ഒക്കെ താമസിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകൾ. പത്താം വാർഡിലും പതിനൊന്നാം വാർഡിലും പന്ത്രണ്ടാം വാർഡിലുമായി താമസിച്ചിരുന്ന ആളുകളാണ്. ഇവർക്ക് ഈ ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം വലിയ പ്രയാസത്തിലാണ്. ഇപ്പം മഴ കനത്തതോടുകൂടിയിട്ട് എസ്റ്റേറ്റുകൾ ജോലി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് നമ്മൾ കണ്ടു, മത്തായി കമ്മീഷൻ അടിച്ച കുറ്റിയുടെ മുകളിലൂടെയാണ് ഇന്ന് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഇതുമായി ബന്ധപ്പെട്ട അതിർത്തി പുനർനിശ്ചയിച്ച് ഈ ആളുകൾ കൂടി, ഈ ദുരന്തബാധിതരായ ആളുകളെ കൂടി, ഇതിന്റെ പരിസരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ കൂടി പുനരധിവാസത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതും നമ്മൾ ആവശ്യമായി വെച്ചിട്ടുണ്ട്.
എന്തായാലും ദിനബത്തയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് കിട്ടി.
ദിനബത്തയുടെ കാര്യത്തിൽ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. മെഡിക്കൽ സംവിധാനവും അവർ പരമാവധി വേഗത്തിൽ ഇവിടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്.